കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിന് സമീപം അനധികൃതമായി നിർമ്മിച്ച പ്രതീകാത്മക വായന വീട് പൊളിച്ചു മാറ്റാതെ നഗരസഭ. ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാഷ്ട്രീയ പ്രചരണാർത്ഥം നിർമ്മിച്ച വായന വീടാണ് പൊളിച്ചു മാറ്റാത്തത്. നഗരമധ്യത്തിൽ നിർമ്മിച്ച പ്രതീകാത്മക വായനശാലയ്ക്ക് സമീപമായി യൂത്ത് കോൺഗ്രസ് ഷെഡ് കെട്ടി പ്രതിഷേധിച്ചു.
ഡിവൈഎഫ്ഐ ഈ മാസം 20-ന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണത്തിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരമധ്യത്തിൽ പ്രവർത്തകർ താൽക്കാലിക വായനാ വീട് നിർമ്മിച്ചത്. നിർമ്മാണത്തിനെതിരെ നഗരസഭയിൽ പരാതിപ്പെട്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങളും ബാനറുകളും നീക്കം ചെയ്യണമെന്ന ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതീകാത്മക വായന വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഇന്ത്യയിൽ ഏതാണ്ട് 72% ചെറുപ്പക്കാരുടെ സ്ഥിതിയും അത് തന്നെയാണോ? ചുരുക്കി പറഞ്ഞാൽ വിദ്യാഭ്യാസം കൊണ്ട് മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്തി ജീവിത
പരാതിയിൽ പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തൊട്ടടുത്തായി തന്നെ വീട് വച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനതല പരിപാടിയുടെ ഭാഗമായുള്ള പ്രചരണത്തിന്റെ ഷെഡാണ് ഡിവൈഎഫ്ഐയുടെ വായനശാലയ്ക്ക് സമീപം പ്രവർത്തകർ കെട്ടിയത്.
നിയമം എല്ലാവർക്കും ബാധകമാണ് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു കുടിൽ ഇവിടെ കെട്ടി ഇതിന്റെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്.
ബസ് സ്റ്റാൻഡിന് സമീപത്തെ അനധികൃത നിർമ്മാണം ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുമ്പോഴും ഒന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് നഗരസഭാ അധികൃതർ. Kerala Vision News, Kasaragod.